സർവീസിൽ നിന്നും വിരമിക്കുന്ന എടവണ്ണ സബ് ട്രഷറി ഓഫീസർ എം സുന്ദരരാജന് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ എടവണ്ണ യൂണിറ്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
അതുപോലെ തന്നെ ട്രഷറിയിൽ വന്നു വരുന്ന മറ്റു എല്ലാ ആവശ്യങ്ങൾക്കായി വരുന്ന ആളുകൾക്കും കൃത്യമായ സർവീസ് നൽകാൻ സദാ സന്നദ്ധനായി വളരെ ചിരിക്കുന്ന മുഖത്തോടു കൂടി സുന്ദരൻ സാർ അവിടെ ഉണ്ടാവാറുണ്ട്. അത് നേരിട്ട് എനിക്കും ഒട്ടനവധി അനുഭവങ്ങൾ. പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളെ കാര്യം വളരെ കൃത്യമായി സൂചിപ്പിച്ചു, പെൻഷനേഴ്സിനോടുള്ള സമീപനം. അതേപോലെ തന്നെയാണ് പഞ്ചായത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാറ് നിങ്ങൾ വിളിച്ചു പറയുകയാണ് ചെയ്യുക, പഞ്ചായത്തിന്റെ ബില്ല് അയച്ചാൽ ഒന്ന് പറയണം, അത് കാരണം ഒരു മിനിറ്റ് പോലും വൈകാതെ അത് പാസ്സാക്കാൻ വേണ്ടിയാണ്. അത്രത്തോളം സഹകരിച്ചുകൊണ്ടാണ് ഈ എടവണ്ണയിലുള്ള സമയത്ത് സാറ് ഉണ്ടായിട്ടുള്ളത്. അത് ഇനി വരുന്ന ആളുകൾ ആരാണ് എന്നൊക്കെ വലിയൊരു ടെൻഷൻ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം.
മെയ് 31-നാണ് ട്രഷറി ഓഫീസർ സുന്ദരരാജ് സർവീസിൽ നിന്നും വിരമിക്കുന്നത്. പി ശശിധരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. അബ്ദുൾ റഷീദ് അരഞ്ഞിക്കൽ, P Muhammad Ali master, M Muhammad Thayyib Sullami, C K Devarajan, professor P Abdul Azeez, E Muhammad, M K Kuttiyamma, N V Abdulla, K Muhammad Abdul Razak എന്നിവർ സംസാരിച്ചു. എം സുന്ദരരാജ് മറുപടി പ്രസംഗം നടത്തി.
Sera golden diamond, CPA junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം ഹിബ gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.